അതൊന്നും ഓർത്തിട്ടല്ല, രാധികയ്ക്ക് പണ്ടേ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിപ്പോയി, അതുകൊണ്ടാ.
ആ, അങ്ങനെ വരട്ടെ. ഇതിനാണ് മനപ്പൊരുത്തം എന്ന് പറയുന്നത്. കൊച്ചുകൃഷ്ണന്റെ മനസ്സിൽ പിന്നെ എന്തുവാന്നാ വിചാരം?
ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന പോലെ വരമരുളി എന്നിലൊരു സുഖം.
ഇപ്പം മുതലേ അവന്റെ മനസ്സിൽ രാധികയുടെ രൂപം, ഈ രൂപത്തൊട്ടിൽ അശോകചക്രം പതിക്കൂലേ, അതുപോലെ അങ്ങ് പതിഞ്ഞു പോയിന്ന്.
നേരോ?
ആ
എടാ കള്ള.
കറുകനാമ്പിലും മധുകണം, കവിത എന്നിലും നിറകുടം, അറിയുകില്ല നീ ആരാരോ.
എന്തുമാത്രം മഞ്ഞപ്പൊടിയും പയറുപൊടിയും പിന്നെന്താ ഒരു സാധനം, ആ അതും കൂടെ അരച്ച് കുഴച്ച് തേച്ചിട്ടാ ഈ പരുവം എത്തിച്ചെന്നറിയോ?
ഫയർ ആൻഡ് ലവ്ലി.
അല്ലെങ്കിലും അവൾ എന്നെ പോലെയാ.
അതിപ്പോ പ്രത്യേകം പറയണോ ഇത്?
ഉണർന്നുവോ മുളം തണ്ടിലൊരീണം, പൊഴിഞ്ഞുവോ മണിച്ചുണ്ടിൽ ഇന്നൊരു തേൻകണം. ഉണർന്നുവോ മുളം തണ്ടിലൊരീണം, പൊഴിഞ്ഞുവോ മണിച്ചുണ്ടിൽ ഇന്നൊരു തേൻകണം. തനിച്ചു പാടിയ പാട്ടുകളെല്ലാം.
ഇനിയിപ്പൊ അതും പറഞ്ഞ് വഴക്ക് വേണ്ട. ഈ കല്യാണം കുറുപ്പമ്മാവന്റെ ഒരു പ്രസ്റ്റീജ് പ്രശ്നമാ, അതിന്റെ ടെൻഷനാ.
അങ്ങനെ പറഞ്ഞു കൊടുക്ക്. എന്തു വന്നാലും മേനോനും കൈമളും കൊച്ചുകൃഷ്ണനെ കണ്ടോണ്ട് വെള്ളം അനത്തണ്ട. മുത്തശ്ശിയുടെ സ്വത്ത് മുഴുവൻ അവനുള്ളതാ. അതെന്റെ മോളെ അനുഭവിക്കും.